Hi dears, welcome back to my new video. നമുക്ക് പെയിൻറ്റ് കുപ്പി വെച്ചിട്ടൊരു ക്രാഫ്റ്റ് ചെയ്താലോ? കുഞ്ഞി കുപ്പികൾ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോണത്. അതിനായിട്ട് 3 കുപ്പി ക്ലീനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. അതിന് ഞാൻ നിയോൺ പെയിൻറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 3 ഡിഫറെൻറ്റ് കളേഴ്സാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് മൂന്നെണ്ണത്തിൽ 3 ഡിഫറെൻറ്റ് കളേഴ്സ് വെച്ച് അടിച്ചു കൊടുക്കാവേ. ഈ സ്പോഞ്ച് വെച്ചിട്ടാണ് ഞാൻ പെയിൻറ്റ് ചെയ്യാൻ പോണത്. അങ്ങനെ 3 കുപ്പിയിലും ഓരോ കോട്ട് ഞാൻ ഫസ്റ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണത്തിൽ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നെണ്ണത്തിൽ ഒരു കോട്ടോടെ അടിച്ചു കൊടുക്കാം. അങ്ങനെ 2 കോട്ട് മൂന്ന് കുപ്പിയിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും ഉണങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് വീണ്ടും കുറച്ചുകൂടി ഡെക്കറേറ്റ് ചെയ്തെടുക്കാവേ. അതിനായിട്ട് നിയോൺ പെയിൻറ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ 3D mark വെച്ചിട്ടാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നത്. അത് മൂന്നെണ്ണത്തിലും ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നും ചെയ്യുന്നില്ല, സിമ്പിളായിട്ട് ഞാൻ ചെയ്തെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആർക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്ന ഡിസൈൻസാണ്. അതുപോലെ തന്നെ ഇത് വേഗം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ മൂന്നെണ്ണത്തിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എൻഡിൽ നമുക്ക് നൂലും കൂടെ ചുറ്റി കൊടുക്കാവേ. അങ്ങനെ ചാക്കുനൂലില്ലേ, അതാണ് യൂസ് ചെയ്തത് ഞാൻ ചുറ്റി കൊടുക്കുന്നത്. നമ്മൾ ഗമ്മൊക്കെ ഒട്ടിച്ച് ഞാൻ ചാക്കുനൂൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്നെണ്ണത്തിൽ നമ്മൾ ചാക്കുനൂൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തേനകത്ത് ഒട്ടിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് യെല്ലോ ആയിട്ടാണോ കാണുന്നത്? ഇത് യെല്ലോ അല്ല കേട്ടോ. ആക്ച്വലി ഇത് ഫ്ലൂറസൻ ഗ്രീൻ ഇല്ലേ, ആ കളറാണ്. പക്ഷേ വീഡിയോയിൽ അതെന്തോ യെല്ലോ ആയിട്ട് കാണുന്ന പോലെ തോന്നി. ഇനി നമുക്ക് ഇതിൻ്റെ ഫൈനലായിട്ട് നമുക്ക് 2-3 മാഗ്നറ്റും കൂടെ ഒട്ടിച്ച് കൊടുക്കാം. ഇതിനകത്ത് ഓരോണ്ണത്തിൽ ഓരോ മാഗ്നറ്റ് വീതം ഒട്ടിച്ച് കൊടുത്ത് നമുക്ക് പരിപാടി അവസാനിപ്പിക്കാം. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് നോക്കിയാലോ. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നമുക്ക് ഫ്രിഡ്ജിലും ഈ അലമാരിയിലും ഒക്കെ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇതെങ്ങനെയുണ്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടമായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank you, bye bye. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.